നമസ്കാരം എല്ലാവർക്കും രുദ്രാവിഷൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ അധ്യായത്തിൽ പഞ്ചമഹാപുരുഷയോഗത്തെക്കുറിച്ചാണ് പറയുന്നത്. സപ്തഗ്രഹങ്ങളിൽ സൂര്യചന്ദ്രന്മാർ ഒഴിച്ച് ചൊവ്വ, ബുധൻ, വ്യാഴം, ശുക്രൻ, ശനി എന്നീ പഞ്ചഗ്രഹങ്ങളെ കൊണ്ട് 5 മഹായോഗങ്ങൾ സംഭവിക്കുന്നുണ്ട്. പൊതുവെ അവയെ പറയുന്നത് പഞ്ചമഹാപുരുഷയോഗങ്ങൾ എന്നാണ്. സ്ത്രീകൾക്ക് ഈ യോഗങ്ങൾ ഉണ്ടായാൽ അനുഭവവേദ്യമായി തീരുകയില്ല. ചൊവ്വയെ കൊണ്ടുണ്ടാകുന്ന യോഗത്തിന് രുചകയോഗമെന്നും ബുധനെ കൊണ്ടുണ്ടാകുന്ന യോഗത്തിന് ഭദ്രമഹായോഗമെന്നും വ്യാഴനെ കൊണ്ടുണ്ടാകുന്ന യോഗത്തിന് ഹംസയോഗമെന്നും ശുക്രനെ കൊണ്ടുണ്ടാകുന്ന യോഗത്തിന് മാളവിക യോഗമെന്നും ശനിയെ കൊണ്ടുണ്ടാകുന്ന യോഗത്തിന് ശശമഹായോഗമെന്നുമാണ് പറയപ്പെടുന്നത്. ഇതിൽ പറഞ്ഞ ഓരോ യോഗത്തിൻ്റെ ലക്ഷണങ്ങളും ഓരോ യോഗങ്ങളിൽ ജനിച്ചാലുണ്ടാകുന്ന ആ ഗുണാനുഭവങ്ങളും എന്തൊക്കെയാണ് എന്ന് നമുക്ക് നോക്കാം. ആദ്യത്തെ യോഗം എന്ന് പറയുന്നത് രുചകയോഗം തന്നെയാണ്. ജനന സമയത്ത് കുജൻ ലഗ്നത്തിൻ്റെ കേന്ദ്രഭാവങ്ങളിൽ എവിടെയെങ്കിലും ഉച്ചമോ സ്വക്ഷേത്രമോ പ്രാപിച്ചു നിന്നാൽ രുചകയോഗം ഭവിക്കുന്നതാണ്. രുചകയോഗത്തിൽ ജനിക്കുന്നവൻ പോലീസിലോ പട്ടാളത്തിലോ ഉദ്യോഗസ്ഥനായി ഭവിക്കുന്നതാണ്. രുചകയോഗത്തിൽ ജനിക്കുന്നവർ നല്ല സൗന്ദര്യമുള്ളവരും നല്ല സ്വഭാവ ഗുണമുള്ളവരുമായിരിക്കുന്നതാണ്. ധനം കൊണ്ടും ഐശ്വര്യം കൊണ്ടും വളരെയധികം മുൻപന്തിയിലായിരിക്കും. വളരെയധികം ദാനാദി കർമ്മങ്ങൾ ചെയ്യുവാൻ താല്പര്യമുള്ളവരായിരിക്കും. ദേഹബലം കൊണ്ടും മനസ്സുകൊണ്ടും വളരെയധികം ശ്രദ്ധിക്കപ്പെടുന്നതായിരിക്കും. ഇതൊക്കെയാണ് രുചകയോഗം മൂലം ലഭിക്കുന്ന ഗുണാനുഭവങ്ങൾ. അടുത്ത യോഗം എന്ന് പറയുന്നത് ഭദ്രമഹായോഗത്തെക്കുറിച്ചാണ്. ബുധൻ തൻ്റെ സ്വക്ഷേത്രത്തിലോ മൂലക്ഷേത്രത്തിലോ അതുപോലെ തന്നെ ഉച്ചക്ഷേത്രത്തിലോ നിൽക്കുകയും അങ്ങനെ നിൽക്കുന്ന ആ രാശി ലഗ്നത്തിൻ്റെ കേന്ദ്രസ്ഥാനങ്ങളിൽ ഒന്നായിരിക്കുകയും ചെയ്താൽ ഭദ്രമഹായോഗം ഭവിക്കുന്നതാണ്. ഭദ്രമഹായോഗത്തിൽ ജനിക്കുന്നവർ ശൗര്യമുള്ള മുഖവും പതുക്കെ നടക്കുന്നവരുമായിരിക്കും. ബന്ധുക്കൾക്ക് വളരെയധികം ഉപകാരിയായിരിക്കും. എവിടെയും ബഹുമാനം ലഭിക്കുന്ന ഒരു ആളായിത്തീരുന്നതാണ്. വിദ്യയും ബുദ്ധിയും കൊണ്ട് വളരെയധികം ഗുണാനുഭവങ്ങൾ വന്നു ചേരുന്നതാണ്. വളരെയധികം ധനങ്ങൾ സമ്പാദിക്കുകയും ധനങ്ങൾ കൈവശം വന്നു ചേരുന്നവനുമായി തീരുന്നതാണ്. അടുത്ത യോഗമെന്ന് പറയുന്നത് ഹംസയോഗമാണ്. വ്യാഴം തൻ്റെ സ്വക്ഷേത്രത്തിലോ മൂലക്ഷേത്രത്തിലോ അതുപോലെ തന്നെ ഉച്ചക്ഷേത്രത്തിൽ നിൽക്കുകയും അങ്ങനെ നിൽക്കുന്ന ആ രാശി ലഗ്നത്തിൻ്റെ കേന്ദ്രസ്ഥാനങ്ങളിൽ ഒന്നായിരിക്കുകയും ചെയ്താൽ ഹംസയോഗം ഭവിക്കുന്നതാണ്. ഹംസയോഗത്തിൽ ജനിക്കുന്നവൻ സുന്ദരനായും ദാനാദി കർമ്മങ്ങളിൽ താല്പര്യമുള്ളവനും ഹംസയോഗത്തിൽ ജനിക്കുന്നവർക്ക് നിരവധി ഗുണാനുഭവങ്ങൾ വന്നു ചേരുന്നതാണ്. നല്ല സൗന്ദര്യമുള്ള ഭാര്യയെ ലഭിക്കുന്നതാണ്. എല്ലാ കാര്യത്തിനും ഒരു സൗഖ്യങ്ങൾ വന്നു ചേരുന്നതാണ്. നിരവധി ധനവിഭവങ്ങൾ വന്നു ചേരുന്നതാണ്. നല്ല സൽക്കർമ്മങ്ങൾ ചെയ്യുന്ന ഒരു വ്യക്തിയായി തീരുന്നതായിരിക്കും. അതുപോലെ തന്നെ നിരവധി ഭാഗ്യാനുഭവങ്ങളോട് കൂടിയവനും ആയിത്തീരുന്നതാണ്. ഹംസയോഗത്തിൽ ജനിക്കുന്നവൻ വളരെയധികം അറിവുള്ളവനും ജ്ഞാനിയുമായി തീരുന്നതാണ് എന്നാണ് പറയപ്പെടുന്നത്. അടുത്ത യോഗം എന്ന് പറയുന്നത് മാളവിക മഹായോഗമാണ്. ശുക്രൻ തൻ്റെ സ്വക്ഷേത്രത്തിലോ മൂലക്ഷേത്രത്തിലോ അതുപോലെ തന്നെ ഉച്ചക്ഷേത്രത്തിലോ നിൽക്കുകയും അത് ലഗ്നത്തിൻ്റെ കേന്ദ്രഭാവങ്ങളിൽ ഒന്നായി വരികയും ചെയ്യുകയാണെങ്കിൽ മാളവിക യോഗം രൂപപ്പെടുന്നതാണ്. മാളവിക യോഗത്തിൽ ജനിക്കുന്നവൻ കമനീയമായ ആകൃതിയോടു കൂടിയവനും സമ്പത്തും സൽഗുണങ്ങളും ഉള്ളവനുമായി തീരുന്നതാണ്. നിരവധി ഐശ്വര്യങ്ങൾ വന്നു ചേരുന്ന ഒരു സമയമായിരിക്കും. വാഹനാദി ഭാഗ്യങ്ങളും കലാവിദ്യകളിൽ വളരെയധികം താല്പര്യമുള്ളവനും ശൃംഗാരാദി വിഷയങ്ങളിൽ താല്പര്യമുള്ളവനുമായി ഭവിക്കുന്നതാണ്. നിരവധി ഗുണാനുഭവങ്ങൾ ഇവർക്ക് വന്ന് ലഭിക്കുന്നതാണ്. സർവ ഐശ്വര്യങ്ങളും ഇവരെ തേടിയെത്തുന്നതാണ്. അടുത്ത മഹായോഗം എന്ന് പറയുന്നത് ശശമഹായോഗമാണ്. ശനി തൻ്റെ സ്വക്ഷേത്രത്തിലോ മൂലക്ഷേത്രത്തിലോ അതുപോലെ തന്നെ ഉച്ചക്ഷേത്രത്തിൽ നിൽക്കുകയും അങ്ങനെ നിൽക്കുന്ന ആ രാശി ലഗ്നത്തിൻ്റെ കേന്ദ്രസ്ഥാനങ്ങളിൽ ഒന്നായി വരികയും ചെയ്താൽ ശശമഹായോഗം സംഭവിക്കുന്നതാണ്. ശശമഹായോഗത്തിൽ ജനിക്കുന്നവർ സർക്കാർ സംബന്ധമായ ഉന്നത പദവികളിൽ ലഭിക്കുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ പോലീസ്, പട്ടാളം അങ്ങനെയുള്ള ഉദ്യോഗങ്ങളിൽ ഉയർന്ന ഉദ്യോഗസ്ഥന്മാരായി ജോലി ലഭിക്കാനും നീതിന്യായ വ്യവസ്ഥിതിയിൽ ജോലികൾ ലഭിക്കുന്നതിനുമുള്ള സാധ്യത വളരെ കൂടുതലാണ്. കാർഷിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് കാർഷിക രംഗവുമായി ബന്ധപ്പെട്ട് ജോലി ലഭിക്കുന്നതിനുമുള്ള സാധ്യതകൾ കൂടുതലാണ്. എല്ലാവരും പൊതുവായിട്ട് പറയുന്നൊരു കാര്യമാണ്, എൻ്റെ ജാതകത്തിൽ പഞ്ചമഹായോഗമുണ്ട്, എന്നിട്ട് എനിക്കതൊന്നും അനുഭവയോഗ്യമാകുന്നില്ല, അതിൻ്റെ ഗുണാനുഭവങ്ങളൊന്നും എനിക്ക് ലഭിക്കുന്നില്ല എന്നൊക്കെ പലരും പറയാറുണ്ട്. ഈ പഞ്ചമഹായോഗം നമ്മുടെ ജീവിതത്തിൽ ഗ്രഹങ്ങളെല്ലാം ഒത്തുചേർന്ന് ആ ഗ്രഹങ്ങളുടെ ഗുണങ്ങൾ നമ്മളിലേക്ക് എത്തിച്ചേരുമ്പോൾ, അതായത് അനുഭവയോഗ്യമാകുമ്പോഴാണ് പഞ്ചമഹായോഗമൊക്കെ നമുക്ക് ലഭിക്കുന്നത്.
ശരിക്കും പറഞ്ഞാൽ യോഗകാരകനായ ഗ്രഹം ഏത് ഗ്രഹത്തെ ദൃഷ്ടി ചെയ്യുന്നു, ആ ആളിൻ്റെ ലഗ്നത്തിൽ എങ്ങനെയാണ്, അതായത് ലഗ്നത്തിൽ ആ ലഗ്നവുമായി സംബന്ധിച്ച് ഏതൊക്കെ ഗ്രഹങ്ങൾക്ക് ബലമുണ്ടെന്നോ ഇതെല്ലാം നോക്കിയതിന് ശേഷമാണ് പഞ്ചമഹായോഗങ്ങൾ നിങ്ങൾക്കും അനുഭവയോഗ്യമാകുക എന്ന് പറയാൻ പറ്റുകയുള്ളൂ. ഈ പഞ്ചമഹായോഗങ്ങളൊക്കെ നിങ്ങളിലേക്ക് എത്തിച്ചേരണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ജാതക പരിശോധന നടത്തി എന്തെങ്കിലും ഗ്രഹങ്ങളുടെ ബലക്കുറവോ കാര്യങ്ങളോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതിനുള്ള ഒരു പരിഹാര കർമ്മങ്ങൾ ചെയ്ത് മുന്നോട്ട് പോയാൽ മാത്രമേ ഇതെല്ലാം നിങ്ങളിലേക്ക് വന്നു ചേരുകയുള്ളൂ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും ചോറ്റാനിക്കരമ്മയുടെ അനുഗ്രഹം കൂടി ഉണ്ടാവട്ടെ.